നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാണ്. സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. മുപ്പത്തിരണ്ട് ദിനങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ദിനങ്ങളാണ് സൂര്യൻ ഒരു രാശിയിൽ ഉണ്ടാവുക. ചിങ്ങമാസക്കാലം സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയാണ് ചിങ്ങം. ചിങ്ങൻ രാശി എന്നാൽ സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയായിരുന്നു. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാണ്. പിന്നെ സൂര്യൻ മറ്റൊരു പത്ത് ദിവസം പതിനൊന്ന് ദിവസം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ സൂര്യൻ പ്രവേശിക്കുന്നത് കന്നിരാശിയിലാണ്. ആ കന്നിരാശിക്കാണ് നാം കന്നിമാസം എന്ന് പറയുന്നത്. ഇവിടെയും കന്നിമാസം മുപ്പത്തൊന്ന് ദിവസമാണ് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുക. ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്ന സൂര്യന് ചിങ്ങരാശിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ അത്ര തീഷ്ണതയില്ല. കന്നി അറിവിൻ്റെ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ സൂര്യൻ ആ പ്രഭാവത്തോടുകൂടി നിൽക്കുന്നു. കന്നിരാശിയിൽ സൂര്യൻ വരുമ്പോൾ സൂര്യൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാം. നല്ല മയപ്പെടുത്തുന്ന ഒരു സ്വഭാവം സൂര്യൻ പ്രകടിപ്പിക്കും. ആശ്രയഫലം പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കന്യാസ്ഥേ ലിപിലേഖ്യ കാവ്യ ഗണിത ജ്ഞാനാന്വിത സ്ത്രീവപുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പൗരുഷമുള്ള രാശിയിൽ നിന്നും നപുംസക രാശി അല്ലെങ്കിൽ സ്ത്രീ രാശി, ഫെമിനൈൻ രാശിയായ കന്നിയിലേക്ക് വരുമ്പോൾ സ്ത്രീവപുഹു, പൗരുഷത്തിൽ നിന്നും സൂര്യൻ എന്ത് ചെയ്തു? മയപ്പെട്ട് സ്ത്രീയുടെ ശരീരത്തോടു കൂടിയിരിക്കുമെന്നാണ്. വളരെ മൈൽഡായ ഒരു സ്വഭാവം പ്രകടിപ്പിക്കും കന്നിയിൽ നിൽക്കുന്ന സൂര്യൻ. ലിപി ലേഖ്യ കാവ്യ ഗണിത, ലിപി അക്ഷരങ്ങൾ, ലേഖനമെഴുത്ത്, കാവ്യം, രചനാപരമായ രചനാവിഷയങ്ങൾ അല്ലേ, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനമാണ് കാവ്യപ്രവർത്തനങ്ങൾ. ഗണിതം കണക്ക്, ജ്ഞാനാന്വിത, ഇതിലൊക്കെ തന്നെ ജ്ഞാനാന്വിത, ജ്ഞാനേന അന്വിത, ജ്ഞാനത്തോടു കൂടിയ ആളാകും. ധാരാളം വിവരം, അറിവ് സമ്പാദിക്കുമെന്നാണ് പറയുന്നത്. അറിവിൻ്റെ ക്ഷേത്രമാണ് ബുധക്ഷേത്രം. ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ് കന്നി. കന്നി പതിനഞ്ചാണ് സൂര്യൻ്റെ ഉച്ചരാശി. അപ്രകാരം നീചരാശി എപ്പോഴാണ്? മീനം പതിനഞ്ച്. ഇവിടെ സൂര്യൻ വിദ്യയെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ വിജ്ഞാന കുതുകികൾക്ക്, അറിവ് നേടേണ്ടവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കന്നിമാസത്തിലാണ് വിദ്യാരംഭമൊക്കെ വരുന്നത്. ഈ വർഷം വിദ്യാരംഭം വരുന്നത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അതായത് കന്നിമാസം പതിനാറാം തീയതിയാണ് വിദ്യാരംഭം വരുന്നത്. അന്നാണ് വിജയദശമി. നാം ഇവിടെ ചിന്തിക്കുന്നത് ഈ കന്നിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസം മുതൽ ഈ മുപ്പത്തൊന്ന് ദിവസക്കാലം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന വിഷയമാണ്.
പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ സൂര്യൻ എവിടെ നിൽക്കുന്നു? ശത്രുപതിയായി ആറാം ഭാവാധിപനായി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ ശത്രുസ്ഥാനത്ത് വന്നാലോ, ശത്രുപതിയായ ഗ്രഹം ഏഴാം ഭാവത്തിൽ വന്നാലോ ദാമ്പത്യത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാകാം. ഏഴാം ഭാവം ദാമ്പത്യമാണ്. വിവാഹം അതിനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യ സ്ത്രീ സർപ്പ നഷ്ടാർത്ഥ മൈഥുന്യാനപി സപ്തമാത്. മൈഥുനം കാമകേളികളാണ്, ഭാര്യാസുഖമാണ്, വിദേശത്തുള്ള സുഹൃത്തുക്കളാണ്, ദേവന്റെ ആഭരണങ്ങളാണ് ദേവാലയ വിഷയത്തിൽ. ചിന്ത്യം ജനപദം ദ്വിനരാശിന ഭൂഷണേനജ. പബ്ലിക്കിനെ ചിന്തിക്കേണ്ട രാശിയാണ് ഏഴാം ഭാവം. ഭൂഷണം അലങ്കാരങ്ങളും ചിന്തിക്കണം. ഇവിടെ ശ്രദ്ധിക്കണം, ദേവാലയത്തിലൊക്കെ എന്തെങ്കിലും വിവാദങ്ങളൊക്കെ ഉണ്ടാവുക, നല്ല രീതിയിൽ നടന്ന ക്ഷേത്രത്തിലൊക്കെ അനാവശ്യമായി ജനങ്ങൾ അവിടെ വരാതിരിക്കുക, അല്ലെങ്കിൽ കംപ്ലൈൻറ്റുകൾ പറയുക തുടങ്ങിയ ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. ദേവന്റെ ആഭരണങ്ങൾ നഷ്ടപ്പെടുന്ന സമയവുമാണ്. പലപ്പോഴും രാത്രികാലങ്ങളിൽ ക്ഷേത്രത്തിലെ ദേവാലയത്തിലെ വിലപ്പെട്ട ആഭരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും, ശ്രദ്ധിക്കണം. ഏഴിൽ സൂര്യൻ വരുമ്പോൾ വരാഹമിഹിരാചാര്യൻ പറഞ്ഞ ഫലം എന്താണ്? സ്ത്രീബിർഗത പരിഭവം മതകേ പതങ്കേ. സ്ത്രീകൾക്ക് തന്നോട് പരിഭവമുണ്ടാകും. അത് ഭാര്യയാകാം, അന്യസ്ത്രീകളാകാം. ആ വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ദ്യുനാഥോ യഥാ ദ്യൂന യാതോ നരസ്യ പ്രിയാതാപനം പിണ്ടപീഡാച ചിന്ത. തന്നെ പ്രിയപ്പെട്ടവൾക്ക് ദാപം ദുഃഖം വരും. പിണ്ട ചിന്ത എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും പിതൃക്കൾക്കൊക്കെ വാവ് ബലി മുതലായവ പിണ്ടകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടുന്ന ചിന്തകൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭവേ തുച്ഛലബ്ധിർ ക്രയവിക്രയബി. തനിക്ക് ക്രയവിക്രയത്തിൽ വ്യാപാരത്തിൽ വളരെ തുച്ഛമായ വരവ് മാത്രം ലഭിക്കും. ലാഭം കുറഞ്ഞ് വ്യാപാരം ചെയ്യേണ്ടി വരും. ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്. ആറാം ഭാവാധിപനാണ് എന്ത് ചെയ്യുന്നത്? ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. പ്രതിസ്പർദ്ധയാ നെയ്തി നിദ്രാം കഥാചിത്. ശത്രു കാരണം തനിക്ക് ഉറങ്ങാൻ കഴിയുകയില്ല. വളരെയധികം ശത്രുക്കൾ തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഭാര്യയ്ക്കും വളരെയധികം പരിഭവം വരും. ഒരുപക്ഷെ തന്നെ ഗേൾ ഫ്രണ്ടിനും തന്നോട് പരിഭവം വരും. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. എന്തോ ഒരു ഭാഗ്യവശാൽ ഇവിടെ സൂര്യനോടുകൂടെ ഉച്ചസ്ഥനായി ബുധൻ നിൽക്കുന്നുണ്ട് എന്നൊരു മഹാഭാഗ്യം മീനൻ രാശിക്കാർക്ക്. എന്നാൽ മീനൻ രാശിക്കാർ വളരെയധികം ജാഗ്രത പുലർത്തണം ഓരോ വിഷയത്തിലും. കാരണം അവർക്കിപ്പോൾ ഏതാനും രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ശുക്രൻ നീചസ്ഥനായി ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ശുക്രൻ ആറിലാണ്. വളരെയധികം ഫാമിലി ഇഷ്യൂസ് വരുന്ന വാരമാണ്, മാസമാണ്, മുപ്പത്തൊന്ന് ദിവസമാണെന്ന് ആലോചിക്കുക. നിർബന്ധമായും ദാമ്പത്യമുട്ട് ചെയ്യണം. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണം? ഭാര്യ ഭർത്താക്കന്മാരുടെ പേരിൽ വളരെ വൃത്തിയിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുക. നാളികേരം കൊണ്ട് ദാമ്പത്യമുട്ടും ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ മുപ്പത്തൊന്ന് ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.